അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാലാം ക്ലാസ്സിലെ അഖീദയുടെ ഒന്നാമത്തെ പാഠമാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത്. നാലാം ക്ലാസ്സിലെ അഖീദയുടെ ഒന്നാമത്തെ പാഠം അള്ളാഹു മൗജൂദുൻ എന്നതാണ്. അള്ളാഹു മൗജൂദുൻ, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെക്കുറിച്ചുള്ള ചില ഭാഗങ്ങളാണ് ഈ പാഠത്തിലൂടെ വിശദീകരിച്ചു പോകുന്നത്. നമുക്ക് പാഠഭാഗം ആദ്യം നോക്കാം. സർവ ലോകവും സൃഷ്ടിച്ചു പരിപാലിക്കുന്നവനും നിയന്ത്രിക്കുന്നവനുമാണ് അള്ളാഹു. സർവലോകം സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനും നിയന്ത്രിക്കുന്നവനുമാണ് അള്ളാഹു. അള്ളാഹു മാത്രമാണ് ആരാധനക്ക് അർഹൻ. അള്ളാഹു മാത്രമാണ് ആരാധനക്ക് അർഹൻ. അള്ളാഹു എന്നെന്നും ഉള്ളവനാണ്. അവന് തുടക്കവും അവസാനവും ഇല്ല. അള്ളാഹു എന്നെന്നും ഉള്ളവനാണ്. അവന് തുടക്കവും അവസാനവും ഇല്ല. അവന് തുല്യമായി ഒരു വസ്തുവുമില്ല. അള്ളാഹുവിന് തുല്യമായി ഒരു വസ്തുവും ഇല്ല. അവന് മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ടതില്ല. അള്ളാഹുവിന് മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ടതില്ല. ഇവയെല്ലാം അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്തുകളിൽ പെട്ടതാകുന്നു. അവ നമുക്ക് ഇങ്ങനെ പഠിക്കാം. അള്ളാഹുവിൻ്റെ വാജിബായ ചില സിഫത്തുകളെയാണ് ഇവിടെ വിവരിക്കുന്നത്. ഒന്ന്, വുജൂദ്, ഉള്ളവനായിരിക്കുക. അള്ളാഹു ഉള്ളവനാണ് അഥവാ ഉള്ളവനായിരിക്കൽ, അത് അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്താണ്. അഥവാ അള്ളാഹുവിന് ഉണ്ടാവൽ നിർബന്ധമായ സിഫത്തിനെയാണ് വാജിബായ സിഫത്ത് എന്ന് പറയുന്നത്. രണ്ട്, ഖിദം, തുടക്കമില്ലാതിരിക്കൽ. അള്ളാഹുവിന് തുടക്കം ഇല്ലാതിരിക്കൽ, അത് വാജിബായ ഒരു സിഫത്താണ്. മൂന്ന്, ബഖാ, അന്ത്യം ഇല്ലാതിരിക്കൽ അഥവാ അവസാനം ഇല്ലാതിരിക്കൽ. അള്ളാഹുവിന് അവസാനം ഇല്ല, ഇത് അള്ളാഹുവിൻ്റെ വാജിബായ ഒരു സിഫത്താണ്. നാല്, മുഖാലഫത്തുൻ ലിൽ ഹവാദിസ്, സൃഷ്ടികളോട് എല്ലാ നിലക്കും വ്യത്യസ്തമാവൽ. സൃഷ്ടികളോട് എല്ലാ നിലക്കും വ്യത്യസ്തമാവൽ അഥവാ സൃഷ്ടികളെ പോലെയല്ല അള്ളാഹു. സൃഷ്ടികൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ടോ ആ കഴിവുകളെല്ലാം അതിനപ്പുറമുള്ളതാണ്. നാം കാണുന്നു, നാം കാണുന്നത് പോലെയല്ല അള്ളാഹു കാണുന്നത്. നാം കേൾക്കുന്നു, നാം കേൾക്കുന്നത് പോലെയല്ല അള്ളാഹു കേൾക്കുന്നത്. നാം അറിയുന്നു, നാം അറിയുന്നത് പോലെയല്ല അള്ളാഹു അറിയുന്നത്. ഇങ്ങനെ സൃഷ്ടികളോട് എല്ലാ നിലക്കും വ്യത്യസ്തമാവുക. ഇത് അള്ളാഹുവിൻ്റെ വാജിബായ ഒരു സിഫത്താണ്. 5, ഖിയാമുൻ ബിൻ നഫ്സ്, സ്വയം നിലനിൽക്കൽ. സ്വയം നിലനിൽക്കൽ, ആരുടെയും ആശ്രയമില്ലാതെ സ്വന്തമായി നിലനിൽക്കാൻ ഉള്ള ആ ഒരു അവസ്ഥയാണ് ഖിയാമുൻ ബിൻ നഫ്സ്. നമുക്കൊക്കെ മറ്റൊന്നിൻ്റെ ആശ്രയം നിർബന്ധമാണ്. ചെറുപ്രായത്തിലൊക്കെ നമ്മുടെ മാതാപിതാക്കളുടെ ആശ്രയമില്ലാതെ നമ്മൾ വളർന്നിട്ടില്ല. അതുപോലെ നമുക്ക് ഏതെങ്കിലും സമയങ്ങളിൽ ഏതെങ്കിലും ഒരാളെ ആശ്രയിക്കേണ്ടി വരുന്നു. അള്ളാഹുവിന് ഏത് സമയത്തും മറ്റൊരാളെ ആശ്രയിക്കേണ്ടതില്ല. അള്ളാഹുവിന് 20 വാജിബായ സിഫത്തുകളും അഥവാ ഉണ്ടാവൽ അനിവാര്യമായത്, 20 മുസ്തഹീലായ സിഫത്തുകളും അഥവാ ഉണ്ടാവാൻ പാടില്ലാത്തത്, ഒരു ജായിസായ സിഫത്തും ഉണ്ട്. അള്ളാഹുവിന് ഉണ്ടാവൽ അനിവാര്യമായ 20 വാജിബായ സിഫത്തും ഉണ്ടാവാൻ പാടില്ലാത്ത 20 മുസ്തഹീലായ സിഫത്തുകളും ഒരു ജായിസായ സിഫത്തും ഉണ്ട്. ഇനി നമുക്ക് തദ്രീബാത്തിൻ്റെ ഭാഗം നോക്കാം. ഒന്നാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1, അള്ളാഹുവിൻ്റെ 5 വിശേഷണങ്ങൾ. അള്ളാഹുവിൻ്റെ 5 വിശേഷണങ്ങൾ. പാഠഭാഗത്തിൽ നാം പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ 5 വിശേഷണങ്ങൾ. 1, വുജൂദ്, ഉള്ളവനായിരിക്കൽ. 2, ഖിദമ്, തുടക്കമില്ലാതിരിക്കൽ. 3, ബഖാ, അന്ത്യമില്ലാതിരിക്കൽ. 4, മുഖാലഫത്തുൽ ലിൽ ഹവാദിസ്, സൃഷ്ടികളോട് എല്ലാ നിലക്കും വ്യത്യസ്തമാവൽ. 5, ഖിയാമും ബിൻ നഫ്സ്, സ്വയം നിലനിൽക്കൽ. ചോദ്യം 2, രണ്ടാമത്തെ ഭാഗം യോജിച്ചത് എടുത്തെഴുതാം എന്നതാണ്. ചോദ്യം നമുക്ക് നോക്കാം. ഇവിടെ ബ്രാക്കറ്റിൽ അള്ളാഹുവിൻ്റെ വാജിബായ 5 സിഫത്തുകൾ കാണാം. വുജൂദ്, ഖിദമ്, ബഖാ, മുഖാലഫത്തുൽ ലിൽ ഹവാദിസ്, ഖിയാമു ബിൻ നഫ്സ്. താഴെ കൊടുത്തവക്ക് ഏതാണോ യോജിച്ചത് അവിടെ എഴുതുക. 1, തുടക്കം ഇല്ലാതിരിക്കൽ. തുടക്കം ഇല്ലാതിരിക്കൽ, അതിൻ്റെ അറബി പദമാണ് ഖിദം. തുടക്കമില്ലാതിരിക്കൽ ഖിദം. 2, ഉള്ളവനായിരിക്കൽ, വുജൂദ്. ഉള്ളവനായിരിക്കൽ വുജൂദ്. സൃഷ്ടികളോട് എല്ലാ നിലക്കും എതിരാവൽ. സൃഷ്ടികളോട് എല്ലാ നിലക്കും എതിരാവൽ, മുഖാലഫത്തുൻ ലിൽ ഹവാദിസ്. മുഖാലഫത്തുൻ ലിൽ ഹവാദിസ്. 4, അന്ത്യം ഇല്ലാതിരിക്കൽ.
അന്ത്യം ഇല്ലാതിരിക്കൽ, ബഖാ. അന്ത്യമില്ലാതിരിക്കൽ, ബഖാ. 5, സ്വയം നിലനിൽക്കൽ, ഖിയാമുൻ ബിന്നഫ്സ്. സ്വയം നിലനിൽക്കൽ, ഖിയാമുൻ ബിന്നഫ്സ്. തദ്രീബാത്തിലെ മറ്റൊരു ഭാഗമാണ് എണ്ണം എഴുതാം എന്നത്. 1, വാജിബായ സിഫത്തുകൾ 20. 2, മുസ്തഹീലായ സിഫത്തുകൾ 20. 3, ജായിസായ സിഫത്തുകൾ. ജായിസായ സിഫത്ത് 1. വാജിബായ സിഫത്തുകൾ 20, മുസ്തഹീലായ സിഫത്തുകൾ 20, ജായിസായ സിഫത്ത് 1. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പഠിക്കുക. അള്ളാഹു നമുക്ക് നല്ല നിലയിൽ പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.